ഹബീബി, നമ്മുടെ ഓൾ ഇന്ത്യ വാൻ ലൈഫിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കടുവയിൽ മക്കാമിലാണ്. thiruvananthapuram ജില്ലയിലെ ചരിത്ര പ്രസിദ്ധമായ ഒരു മക്കാമാണ് കടുവയിൽ. കല്ലമ്പലത്തിൻ്റെയും ആറ്റിങ്ങലിൻ്റെയും ഇടയിൽ ദേശീയപാതയോട് ചേർന്നിട്ടാണ് ഈ ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഈ മക്കാമിൽ ഇന്നും ഒരുപാട് അനുഭവസ്ഥർ ഇവിടുന്ന് മാറാത്ത പ്രശ്നങ്ങൾ, മാറാത്ത രോഗങ്ങളൊക്കെ അനുഭവിച്ചു പോകുന്ന നേർക്കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നാനാജാതി മതങ്ങളും ഇപ്പോഴും സിയാറത്തിന് വേണ്ടി എത്തുന്നുള്ളതാണ്. അതിൻ്റെ ഒരു കാരണം എന്താ അറിയോ? ഇവരുടെ പിന്നെ മുൻഗാമികൾ, മുൻ തലമുറകളൊക്കെ ഇവിടെ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, മഹാനവറുകളെ നേരിട്ട് അനുഭവിച്ചവരും അതിന് ശേഷം മഹാനവറുടെ വഫാത്തിന് ശേഷം ഉള്ള നേർച്ചയാക്കലിലൂടെയൊക്കെ പിന്നെ രോഗങ്ങളും അതുപോലെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് അനുഭവിച്ച ആളുകളുടെ പിൻതലമുറ തലമുറക്കാരാണ് ഇപ്പോഴും എത്തുന്നത്. അപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ നോമ്പായിരുന്നു. ആദ്യത്തെ നോമ്പ് തുറ ഈ കടുവയിൽ മക്കാമിൽ വെച്ചായിരുന്നു. അപ്പോൾ ഇവിടുത്തെ നോമ്പ് തുറൻ്റെ തന്നെ ഒരു വ്യത്യസ്തമായൊരു പ്രത്യേകത ഞാൻ പറയാം. നാനാജാതി മതത്തിലുള്ള ആളുകളും ഈ നോമ്പ് തുറക്ക് ഇന്നലെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ വരുന്ന ഓരോരോ ആളുകൾക്കും അവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോവാം, അതൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് കടുവയിൽ ജുമാ മസ്ജിദ്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് അതിൻ്റെ ആ ഒരു വലത് ഭാഗത്താണ് ഈ മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യയിൽ നിന്ന് ദീനീ പ്രബോധനത്തിന് വേണ്ടി ഇവിടെ എത്തിയ സയ്യിദവറുകൾ ഇവിടെ ജനമനസ്സുകളിൽ ഇടം നേടുകയായിരുന്നു. കാരണം അത് ഓരോ പെരുമാറ്റം, മഹാനവറുടെ ഇടപെടലുകളൊക്കെ ജനങ്ങളെ വല്ലാതെ സ്വാധീനിച്ചു. അങ്ങനെ ആ സമയത്ത് ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുവെന്നാണ് charithram പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ, നമ്മുടെ ഇടപെടൽ, നമ്മുടെ സംസ്കാര സംസാരങ്ങൾ ഒക്കെയാണ് മറ്റുള്ളവരെ സ്വാധീനിക്കുക. ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ ആളുകളോട് എങ്ങനെയാണ് സഹവസിക്കേണ്ടതെന്നും അവൻ്റെ സാമൂഹിക ജീവിതത്തെക്കുറിച്ചൊക്കെ ഇസ്ലാം വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടപെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ സ്വാധീനം ഇവിടെ ഉണ്ടാവും. അതുപോലെ ഇവിടെ ഇതൊരു വിശാലമായ ഒരു ക്യാമ്പസ് തന്നെയാണ് കേട്ടോ. ഇവിടെ യത്തീംഖാനയുണ്ട്. അതുപോലെ ഇതൊരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഇത് റൺ ചെയ്യുന്നത്, കെ ടി സി ടി. അതുപോലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജൊക്കെ ഇവിടെ ഉണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. അതുപോലെ ബോർഡിങ്, മദ്രസ, ദർസി സംവിധാനം ഒക്കെ ഇവിടെ ഉണ്ട്. ഈ പ്രദേശം കടുവയിൽ മഹാനവറുടെ നാമധേയത്തിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. നാട്ടുകാരൊക്കെ വളരെ സ്നേഹത്തോടെ കടുവയിൽ തങ്ങൾ എന്നാണ് മഹാനവറുകളെ വിളിച്ചിരുന്നത്. അതിൻ്റെ പ്രധാന പ്രധാന കാരണമായിട്ട് charithram പറയുന്നത് ഈ ഒരു പ്രദേശങ്ങളൊക്കെ എന്ന് പറയുന്നത് കാടുമൂടി കിടന്ന ഒരു വന്യജീവികളൊക്കെ ധാരാളം ഉണ്ടായ ഒരു പ്രദേശമാണ്. അപ്പോൾ മഹാനവറുകൾ യാത്ര ചെയ്തിരുന്നത് കടുവപ്പുറത്തായിരുന്നു. അതുകൊണ്ടാണ് മഹാനവറുകളെ കടുവയിൽ തങ്ങൾ എന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ തങ്ങൾ ഇവിടെ നടത്തിയ ദീനീ പ്രബോധനങ്ങൾ സ്വന്തം ജീവിത ജീവിതത്തിലെ നന്മകൾ കാണിച്ചുകൊണ്ടാണ് ഇവിടെ ദീനി പ്രബോധനങ്ങൾ നടത്തിയത്. അതിൽ ആകർഷിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ അക്കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് charithram പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ മഹാന്മാരുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാതൃകയാക്കേണ്ട കാര്യങ്ങൾ എന്താ പറയുക? നമ്മളുടെ സാമൂഹ്യമായി ജീവിക്കുന്ന മനുഷ്യർ ആളുകളായിട്ടുള്ള ഇടപെടലുകൾ എങ്ങനെയാവണം, അതെങ്ങനെ ആവുമ്പോഴാണ് മറ്റുള്ളവരുടെ ഹൃദയങ്ങൾക്ക് നമ്മളിലൊരു സ്ഥാനം ഉണ്ടാവുക. ഇപ്പൊ മഹാനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു താല ഇഷ്ടപ്പെട്ട ഒരാൾക്ക് എന്ത് ചെയ്യും, അള്ളാഹു താല ജനങ്ങളുടെ മനസ്സിൽ അവർക്കൊരു ഇഷ്ടം ഉണ്ടാക്കി കൊടുക്കും. ഇപ്പൊ മഹാനവർ അള്ളാഹുവിനെ പേടിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇബാദത്തുകളൊക്കെ ചെയ്ത് വളരെ തഖ്വപരമായി ജീവിച്ച്, അതുകൊണ്ട് തന്നെ ആ ജനങ്ങൾക്ക് ഇപ്പോഴും ഓരോ ആളുകളിങ്ങനെ ഈ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പം തന്നെ ഓരോ ആളുകൾ ഇങ്ങനെ എന്ത് ചെയ്യാണ്, അങ്ങോട്ടും ഇങ്ങനെ സിയാറത്തിന് വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്കും ഇവരെ പോലുള്ള ഒരു ജീവിതം നയിക്കാൻ കഴിയണം. ഏഹ് നമ്മ കഴിയില്ല, അവരെ പോലെ ഒന്നും ആവൂലെങ്കിലും നമ്മളതിനു വേണ്ടി ശ്രമിക്കുകയെങ്കിലും വേണം. അപ്പൊ നമ്മള് ഇവിടെ നിന്ന് പിന്നെ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇനി യാത്ര പോകുന്നത് വർക്കലയിലേക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വർക്കലയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.